അപ്പോൾ നമ്മുടെ പുട്ട് ആവി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. സൂപ്പർ, വേറൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ.
ഹായ്, നമസ്കാരം. ബിബീസ് ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കുന്നത് മലയാളികളുടെ ഏറെ പ്രിയങ്കരമായ പുട്ടാണ്. അപ്പോൾ നമുക്ക് പുട്ടും കടലയും പുട്ടും പഴവും പുട്ടും പയറും ചെറുപയറും പപ്പടമൊക്കെ ഇട്ട് നമ്മൾ പല രീതിയിൽ പുട്ട് നമ്മൾ കഴിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഒരു വെറൈറ്റി രീതിയിൽ നമുക്കൊന്ന് തയ്യാറാക്കി നോക്കിയാലോ. നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പാൽപ്പുട്ടാണ്. അപ്പോൾ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വളരെ കുറച്ച് ചേരുവകൾ കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പം നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്ന കടയിൽ നിന്ന് വാങ്ങിച്ച സ്റ്റീം മെയ്ഡ് ഒരു ഗ്ലാസ് പുട്ടുപൊടി നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാൽ കപ്പ് തേങ്ങ, പിന്നെ ഒരു ചെറിയ ക്യാരറ്റ്, പിന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച പാൽപ്പൊടിയാണിത്. ഒരു 10 രൂപയുടെ പാക്കറ്റാണ്. അപ്പോൾ നമുക്കിത് പൊട്ടിച്ച് വെക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മളിതിങ്ങനെ കാണിച്ചതാണ്. അപ്പോൾ നമുക്ക് പുട്ട് തയ്യാറാക്കാം. അപ്പോൾ നമ്മൾ ഈ പാത്രത്തിലേക്ക് ഈ പുട്ടുപൊടി ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പും വെള്ളവും ഉപയോഗിച്ച് നമുക്ക് പെട്ടെന്ന് കുഴച്ചെടുക്കാം. നമുക്ക് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. സ്റ്റീം പുട്ടുപൊടി ആയതുകൊണ്ട് ഇങ്ങനെ കുറച്ച് നേരം വെള്ളം ഒഴിച്ച് ഇങ്ങനെ വെക്കണം. നമ്മളൊരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ക്യാരറ്റ് ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ കയ്യിലിപ്പോൾ ചെറിയൊരു ഇതേ ഉള്ളൂ, അതിനകത്ത് നമ്മൾ ചെയ്തെടുക്കുവാണ്. പെട്ടെന്ന് റെഡിയാക്കി എടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ക്യാരറ്റ് നല്ലതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൊടി നോക്കാം. പൊടി നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് പാൽപ്പൊടി ഇട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് പാൽപ്പൊടി കുറേശ്ശെ നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിന് പ്രത്യേകിച്ച് കറികളുടെ ഒന്നും ആവശ്യമില്ല. നമുക്ക് വെറുതെ ചായയായിട്ട് ഇത് കഴിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് പുട്ടും പഴമൊക്കെ കഴിച്ച് മടുത്തിരിക്കുന്നവർക്കാണെങ്കിൽ ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാനായിട്ട് തോന്നും. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ്. നമ്മൾ ഒരു പാക്കറ്റ് ഫുള്ളായിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. നമുക്ക് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഏത് പുട്ടുപൊടിയാണേലും കുഴപ്പമില്ല, സ്റ്റീം പുട്ടുപൊടി തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള അരിപ്പൊടി വെച്ച് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന രൂപമാണ്. അപ്പോൾ നമ്മൾ പുട്ടുകുടം വെച്ചിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓൺ ചെയ്യാം. നല്ലതായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് തയ്യാറാക്കാം. നമുക്കിനി തേങ്ങയും ക്യാരറ്റും കൂടെ നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് കാണുമ്പോൾ തന്നെ നല്ല കളർഫുൾ അല്ലേ, പിള്ളേർക്കാണേലും കഴിക്കാനൊക്കെ തോന്നും. അപ്പം നല്ലതായിട്ട് ഇത് മിക്സ് ചെയ്ത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് പുട്ടുകുറ്റിയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം ചില്ലൊക്കെ കറക്റ്റ് ആണോ എന്ന് നോക്കണം, അല്ലെങ്കിൽ പിന്നെ നമ്മൾ പുട്ടിന് പകരം അവിടെ മതിയോ എന്നൊക്കെ ചോദിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ചില്ലൊക്കെ സെറ്റാണ്. നമുക്കിതിനകത്തോട്ട് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇട്ടൊന്ന് ലെവൽ ചെയ്യണം. നമ്മൾ ആവശ്യത്തിന് തേങ്ങയും ക്യാരറ്റും കൂടെ മിക്സ് ഇട്ടിട്ടുണ്ട്. നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. സാധാ പുട്ടുണ്ടാക്കുന്ന രീതിയിൽ തന്നെയാണ്, നമ്മുടെ മിക്സൊക്കെ ഒന്ന് മാറിയെന്നേ ഉള്ളൂ. നമുക്ക് വീണ്ടും പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ചുകൂടെ തേങ്ങ ഇട്ട് കൊടുക്കാം. നമുക്ക് അടച്ചത് മൂടി കുടത്തിൻ്റെ പുറത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പുട്ട് ആവി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. മക്കളുടെ കളിസാധനമായതുകൊണ്ട് ഇതിൻ്റെ മേളിലത്തെ സാരമൊന്നുമില്ല. നമുക്ക് ഈ കത്തി കൊണ്ട് ചെറുതായിട്ടൊന്ന് പൊക്കി കൊടുക്കാം. നമുക്കത് ഈ പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പം നമ്മുടെ പാൽപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരു ചായയും കൂടി ഇടുവാണ്. നമ്മുടെ പാല് തിളച്ചിട്ടുണ്ട്. നമുക്ക് തേയിലിട്ട് കൊടുക്കാം. അപ്പം ഇതിൻ്റെ കൂടെ പഴവും കറിയും ഒന്നും വേണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒരു ചായയാണെങ്കിൽ നമുക്കിത് പെട്ടെന്ന് കഴിക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ രാവിലെ പെട്ടെന്ന് റെഡിയാക്കുകയും ചെയ്യാം. ഒരു ചായയും ആയിട്ട് നമുക്ക് പെട്ടെന്ന് കഴിക്കാമല്ലോ. അപ്പോൾ നമ്മുടെ പാൽപ്പുട്ടും ചായയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളെപ്പോഴും സാധാ പുട്ടും പഴവും പുട്ടും കടലക്കറിയൊക്കെ അല്ലേ കഴിക്കുന്നത്. നമുക്ക് ഇച്ചിരി വൈറ്റമിനൊക്കെ ഉള്ള പുട്ട് കഴിച്ചാൽ എങ്ങനെ ഉണ്ടാകും നോക്കാം. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
തേങ്ങായും ക്യാരറ്റും പുട്ടൊക്കെ കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. സൂപ്പർ, വേറൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം. ബൈ.